മന്ത്രി ഉൾപ്പെടെ ചില ഡോക്ടർമാരുൾപ്പെടെ വിചാരിക്കുന്നത് ഈ ആശുപത്രി അവരുടെ വകയാണ്. ഈ നാട്ടിലെ സാധാരണക്കാരനാണ് ആശുപത്രി. ഇവിടെ പെരുമാറുന്ന പറഞ്ഞാൽ മന്ത്രി സർവാധികാരി, ഒരു വലിയൊരു അധികാര സ്ഥാപനമാണ്. ഇതിൻ്റെ പേരിൽ നിയമനങ്ങളും ട്രാൻസ്ഫറുകളും. എന്തിനാണ് transfer? All India Institute of Medical Science transfer ഇല്ല, അതുപോലെ ആക്കി കൊടുത്തു തിരുവനന്തപുരത്ത്. ഈ ആശുപത്രികൾക്ക് സ്വയംഭരണാവകാശം കൊടുക്കണം. ഇവിടെ ആർ സി സി നടക്കുന്നില്ലേ, ശ്രീചിത്ര നടക്കുന്നില്ലേ, സ്വകാര്യ ആശുപത്രികൾ അവർ തനിയെ നടത്തുന്നില്ലേ കാര്യങ്ങൾ? അപ്പോൾ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരുടെ നിയമനം തൊട്ട് എല്ലാ നിയമനങ്ങൾക്കകത്തും രാഷ്ട്രീയവും ഇതിനകത്ത് പിന്നിലൊക്കെ ഒരുപാട് അഴിമതിയൊക്കെ ഉണ്ട്. മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് സീനിയർ ഡോക്ടർമാരെ ഭയപ്പെടുത്താറുണ്ട്. കേന്ദ്രമന്ത്രിയെ വിളിച്ചതിന് നിങ്ങൾ ആരോട് ചോദിച്ചിട്ട് വെച്ചെന്ന് ചോദിച്ച മന്ത്രിയാണത്. ആലോചിച്ച് നോക്കണം. അതൊരു അലുമിനി അസോസിയേഷൻ. ഗ്യാസ്ട്രോ എൻട്രോളജിയിൽ പതിമൂന്ന് അസിസ്റ്റന്റ് പ്രൊഫസർമാരുടെ തസ്തിക ഫില്ല് ചെയ്യാൻ കിടക്കുകയാണ്. മെഡിക്കൽ കോളേജിൽ പോകണ ആരാണ്? വയറ്റിന് അസുഖമായിട്ട് വയറ്റിന് രോഗമായിട്ട് പോകുന്ന അവൻ നോക്കാൻ ഡോക്ടറില്ല. ഞാൻ വഴിയിൽ കിടന്ന് മൃതപ്രായനായി കിടന്ന ഒരാൾ, ഞാൻ വണ്ടി നിർത്തിയപ്പോൾ പറഞ്ഞു, ഡോക്ടറെ ബൈക്കിൽ നിന്ന് വീണ് മരിച്ചു കിടക്കുക എന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ മരിച്ചിട്ടില്ല. ഞാനൊരു അരമണിക്കൂർ കൊണ്ടാണ് ആംബുലൻസ് കിട്ടിയത്. അവിടെ കൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നിട്ട് സ്ട്രെച്ചറിൽ കഷ്ടിച്ചൊരെണ്ണം ഒപ്പിച്ച് കിടത്തിയിട്ട് എനിക്ക് അന്ന് അകത്ത് പോകാൻ പറ്റില്ല. അകത്ത് പോയാൽ ഇയാൾ ഓർമ്മയില്ലാത്ത ഇയാൾ താഴെ വീഴും. യുദ്ധസ്ഥലത്ത് ഓടുന്നതാണ് ഡോക്ടർമാർ ഓടുകയാണ്, അവർക്ക് അത്രയും തിരക്കാണ്. ഇത് ഞാൻ വഴി കിടന്നാൽ ഇത് തന്നെയാണ് അവസ്ഥ.
നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ അപര്യാപ്തതകളെക്കുറിച്ച് ഡോക്ടർ ഹാരിസ് ചില പരാമർശങ്ങളും വെളിപ്പെടുത്തലുകളും നടത്തിയിട്ടുണ്ടായിരുന്നു. മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയെത്തുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ രോഗികളെ ചികിത്സിക്കുന്നതിനോ ഗുരുതരമായ രോഗങ്ങളുള്ള ആളുകളെ ശസ്ത്രക്രിയ ചെയ്യുന്നതിനോ ആവശ്യമായ മതിയായ ഉപകരണങ്ങൾ മെഡിക്കൽ കോളേജിൽ ഇല്ല എന്നുള്ളതായിരുന്നു ഡോക്ടർ ഹാരിസിന്റെ പ്രധാനപ്പെട്ട പരാതി. ഗുരുതരമായ അസുഖവുമായി എത്തുന്ന ആളുകൾക്ക് ശസ്ത്രക്രിയ വേണ്ടി വരികയാണെങ്കിൽ അവർക്ക് അതിനുള്ള ഉപകരണങ്ങൾ ഇല്ലാത്തതിന്റെ പേരിൽ ഡോക്ടർ തന്നെ രോഗിയുടെ കൂട്ടിരിപ്പുകാരിൽ നിന്നും പലപ്പോഴായി പണം സംഘടിപ്പിച്ച് ഇത്തരം ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ആശുപത്രിയിലേക്ക് ലഭ്യമാക്കി തന്നെയാണ് ഓപ്പറേഷനുകൾ നടത്തിയിരുന്നത്. എന്നാൽ ഡോക്ടറുടെ ഈ വെളിപ്പെടുത്തലിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും രംഗത്തെത്തുകയുണ്ടായി. വൈരനിരാധന ബുദ്ധിയോടുകൂടി തന്നെയാണ് അവർ ഡോക്ടർ ഹാരിസിനെ ഈ വിഷയത്തിൽ ക്രൂശിച്ചത്. പിന്നീട് ഡോക്ടറിന്റെ മാനസിക അവസ്ഥ തന്നെ മാറുന്ന തരത്തിൽ ഇവർ വളരെയേറെ സമ്മർദ്ദങ്ങൾ ചെലുത്തുകയുണ്ടായി. ഡോക്ടറെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന അവസരം തന്നെയുണ്ടായിരുന്നു. ഡോക്ടറുടെ സഹപ്രവർത്തകരെ ഉപയോഗിച്ചുകൊണ്ട് യാതൊരു തരത്തിലും ഡോക്ടർക്ക് അവിടെ ജോലിയെടുക്കാൻ പറ്റാത്ത സാഹചര്യം വരെ ഉണ്ടാക്കി. ഒടുവിൽ ഡോക്ടർ ഹാരിസ് തന്നെയാണ് മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ മാറ്റിവെച്ചത് എന്നുള്ള ഒരു സംസാരം പോലും ഉണ്ടായിരുന്നു. പൊതുജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തെ അവഹേളിക്കുന്ന തരത്തിലുള്ള നടപടിക്രമങ്ങളാണ് മന്ത്രി വീണ ജോർജ് കൊണ്ടുപോയത്. മന്ത്രി വീണ ജോർജ് പലപ്പോഴും പറയുന്നത് പോലെ ഈ മന്ത്രിസഭയ്ക്ക് ഒരു ക്യാപ്റ്റനുണ്ട്, ഈ മന്ത്രിസഭയാവുന്ന കപ്പലിന് ഒരു ക്യാപ്റ്റനുണ്ട്, ഈ കപ്പൽ ആടിയുലകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിണറായി വിജയനെ എപ്പോഴും സ്തുതി പാടുന്ന ജോലി മാത്രമാണ് ഈ മന്ത്രി ചെയ്തിരുന്നത്. താൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പിൽ മതിയായ സൗകര്യങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കുവാൻ ഈ വാഴ്ത്തുപാട്ട് നടത്തുന്നതിനിടയിൽ മന്ത്രിക്ക് സമയമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഏറ്റവും വലിയ വസ്തുത.
മതിയായ രാഷ്ട്രീയ പരിജ്ഞാനമോ പരിചയമോ ഇല്ലാതെ മത സാമുദായിക അടിസ്ഥാനത്തിൽ മാത്രം തെരഞ്ഞെടുപ്പിൽ നിൽക്കുകയും വിജയിക്കുകയും എല്ലാം ചെയ്ത് മന്ത്രിസ്ഥാനം ലഭ്യമായ മന്ത്രിക്ക് എങ്ങനെയാണ് സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ തിരിച്ചറിയാനാവുക എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്രീയ എതിരാളികളും മന്ത്രിയെക്കുറിച്ച് ഇത്തരത്തിൽ സംസാരിക്കുന്നത്. അതെന്ത് തന്നെയായാലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അപര്യാപ്തതകളുടെ കൂടാരം തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഡോക്ടർ എസ് എസ് ലാലും പറയുന്നത്. പലപ്പോഴും അവിടെ രോഗികളെ ചികിത്സിക്കുന്നതിന് വേണ്ടത്ര സൗകര്യങ്ങളില്ല. ഡോക്ടർമാരും നേഴ്സുമാരും എല്ലാം തിരക്കിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ചെയ്യാവുന്നതിലും അധികം ജോലിയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഡോക്ടർ ലാൽ തൻ്റെ ഒരു അനുഭവം വെളിപ്പെടുത്തുകയുണ്ടായി. ഒരിക്കൽ താൻ യാത്ര ചെയ്യുന്ന സമയത്ത് ബൈക്കിൽ നിന്നും മൃതപ്രായനായി കിടക്കുന്ന ഒരാളെ കണ്ടു. അയാൾ മരിച്ചു എന്ന് തന്നെയാണ് കരുതിയിരുന്നത്. പിന്നീട് അടുത്ത് ചെന്ന് പരിശോധിച്ചപ്പോൾ മരിച്ചിട്ടില്ല എന്ന് മനസ്സിലായി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ഒരു ആംബുലൻസ് വിളിച്ച് അയാളെ കൊണ്ടു ചെല്ലുന്നു. എന്നാൽ സ്ട്രെച്ചറിലേക്ക് മാറ്റിയ ഈ രോഗിയുടെ അടുത്ത് നിന്ന് മാറാൻ തനിക്ക് സമയം കിട്ടുന്നില്ല. കാരണം അകത്തേക്ക് കയറി ആരെങ്കിലും വിളിച്ചുകൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഇയാൾ സ്ട്രെച്ചറിൽ നിന്ന് താഴെ വീഴാൻ സാധ്യതയുണ്ട്. അയാളെ ശ്രദ്ധിക്കുവാനോ അങ്ങോട്ട് വരുവാനോ ഡോക്ടർമാരോ നേഴ്സുമാരോ ആരും തയ്യാറല്ല. കാരണം അവരെല്ലാവരും ഓരോരോ ജോലിയുമായി ഓടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഡോക്ടർ എസ് എസ് ലാൽ പറഞ്ഞത്. അതായത് അത്രത്തോളം തിരക്ക് പിടിച്ച ഒരു ജീവിതമാണ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരും നേഴ്സുമാരും അനുഷ്ഠിക്കുന്നത്. അവർക്ക് നിന്ന് തിരിയാൻ സമയമില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. മതിയായ ഡോക്ടർമാരോ നേഴ്സുമാരോ ചികിത്സാ സംവിധാനങ്ങളോ ഇപ്പോഴും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇല്ല എന്ന് തന്നെ ഡോക്ടർ എസ് എസ് ലാൽ വ്യക്തമാക്കുന്നു. രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം തന്നെയാണ് മെഡിക്കൽ കോളേജ് പോലുള്ള സ്ഥലങ്ങളിൽ നടക്കുന്നത് എന്നാണ് പറയുന്നത്. സ്വകാര്യ ആശുപത്രികൾ സുഗമമായി ഭരണം നടത്തിക്കൊണ്ടു പോകുമ്പോൾ അല്ലെങ്കിൽ ചികിത്സാ സംവിധാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എന്തുകൊണ്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇത് സാധ്യമാകാത്തത് എന്നുകൂടി ഡോക്ടർ എസ് എസ് ലാൽ ചോദിക്കുന്നു. അത് രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം തന്നെയാണ്. മുതിർന്ന ഡോക്ടർമാരെ പോലും വിളിച്ച് ഭയപ്പെടുത്തുന്ന, ഭീഷണിപ്പെടുത്തുന്ന രീതിയാണ് മന്ത്രിക്കുള്ളത്. മന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഇത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് ഡോക്ടർ എസ് എസ് ലാൽ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. മാത്രമല്ല, കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്ക് പോലും വിളിച്ച് അവരെ പോലും ചീത്ത വിളിക്കുന്ന സ്വഭാവമാണ് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയായ വീണ ജോർജിന് ഉള്ളത് എന്നുകൂടി ഡോക്ടർ എസ് എസ് ലാൽ വ്യക്തമാക്കുമ്പോൾ എന്താണ് ആരോഗ്യ മേഖലയിൽ നടക്കുന്ന കെടുകാര്യസ്ഥത എന്നുള്ളതിന് ഇതിലും വലിയ ഉദാഹരണം വേറെ വേണ്ട എന്നുള്ളത് തന്നെയാണ്. അടുത്ത കാലത്ത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടറായ ഹാരിസിനോട് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും മുഖ്യമന്ത്രി പിണറായി വിജയനും ശത്രുക്കളോട് എന്ന പോലെ തന്നെയാണ് പെരുമാറിയിരുന്നത്. പിന്നീട് ഡോക്ടർ ഹാരിസിനെതിരെയുള്ള കേസുകളെല്ലാം പിൻവലിക്കുവാൻ പിണറായി വിജയനും വീണ ജോർജും തയ്യാറാവുകയായിരുന്നു. അല്ല എന്നുണ്ടെങ്കിൽ അന്വേഷണം മുന്നോട്ട് പോവുകയാണെങ്കിൽ മുഖ്യമന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും അവരോട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഉപഗ്രഹങ്ങളുമെല്ലാം ഈ കേസിൽ കുടുങ്ങും എന്ന് മനസ്സിലായപ്പോഴാണ് ജനങ്ങൾക്ക് ഹാരിസിന്റെ സത്യാവസ്ഥ മനസ്സിലായി എന്ന് കാര്യം തിരിച്ചറിഞ്ഞപ്പോഴാണ് ഹാരിസിനെതിരെയുള്ള കേസുകൾ പിൻവലിച്ച് തടി തപ്പാൻ വേണ്ടി ആരോഗ്യവകുപ്പ് മന്ത്രി തുനിഞ്ഞത്. എന്തായാലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികൾക്ക് നല്ല ചികിത്സ ലഭ്യമാക്കുന്നതിന് വേണ്ടി തൻ്റെ കയ്യിൽ നിന്ന് പോലും പണം മുടക്കി ചികിത്സിക്കുന്ന ഡോക്ടറാണ് ഡോക്ടർ ഹാരിസ് എന്നുള്ളതിന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ സാക്ഷ്യപത്രം ആവശ്യമില്ല എന്നാണ് അവിടെ ചികിത്സ തേടിയെത്തുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ രോഗികൾ പറയുന്നത്. Doctor S S Lal Thiruvananthapuram medical കോളേജിനെ കുറിച്ചും അവിടെ നടക്കുന്ന കെടുകാര്യസ്ഥതയെക്കുറിച്ചും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മന്ത്രി ഉൾപ്പെടെ ചില ഡോക്ടർമാരുൾപ്പെടെ വിചാരിക്കുന്ന ഈ ആശുപത്രി അവരുടെ വകയാണ്. ഈ നാട്ടിലെ സാധാരണക്കാരനാണ് ആശുപത്രി. ഇവിടെ പെരുമാറുന്ന പറഞ്ഞാൽ മന്ത്രി സർവാധികാരി, ഒരു വലിയൊരു അധികാര സ്ഥാപനമാണ്. ഇതിൻ്റെ പേരിൽ നിയമനങ്ങളും ട്രാൻസ്ഫറുകളും. എന്തിനാണ് transfer? All India Institute of Medical Science transfer ഇല്ല, അതുപോലെ ആക്കി കൊടുത്തു തിരുവനന്തപുരത്ത്. ഈ ആശുപത്രികൾക്ക് സ്വയംഭരണാവകാശം കൊടുക്കണം. ഇവിടെ ആർ സി സി നടക്കുന്നില്ലേ, ശ്രീചിത്ര നടക്കുന്നില്ലേ, സ്വകാര്യ ആശുപത്രികൾ അവർ തനിയെ നടത്തുന്നില്ലേ കാര്യങ്ങൾ? അപ്പോൾ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരുടെ നിയമനം തൊട്ട് എല്ലാ നിയമനങ്ങൾക്കകത്തും രാഷ്ട്രീയവും ഇതിനകത്ത് പിന്നിലൊക്കെ ഒരുപാട് അഴിമതിയൊക്കെ ഉണ്ട്. മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് സീനിയർ ഡോക്ടർമാർ ഭയപ്പെടുത്താറുണ്ട്. കേന്ദ്രമന്ത്രിയെ വിളിച്ചതിന് നിങ്ങൾ ആരോട് ചോദിച്ചിട്ട് വെച്ചെന്ന് ചോദിച്ച മന്ത്രിയാണിത്. ആലോചിച്ച് നോക്കണം. അതൊരു അലുമിനി അസോസിയേഷൻ. ഗ്യാസ്ട്രോ എൻട്രോളജിയിൽ പതിമൂന്ന് അസിസ്റ്റന്റ് പ്രൊഫസർമാരുടെ തസ്തിക ഫില്ലിയാ കിടക്കുകയാണ്. മെഡിക്കൽ കോളേജിൽ പോകണ ആരാണ്? വയറ്റിന് അസുഖമായിട്ട് വയറ്റ് രോഗമായിട്ട് പോകുന്ന അവൻ നോക്കാൻ ഡോക്ടറില്ല. യൂറോളജിയിൽ ഇതിന് മുമ്പിരുന്നത് എൻ്റെ ക്ലാസ്മേറ്റാണ്. അയാളിതുപോലെ കയ്യിൽ നിന്ന് പൈസ എടുത്ത സാധനം വാങ്ങുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശ്വാസകോശ അസുഖമായിട്ട് വന്നു എൺപത്തിരണ്ട് കാരിയായ രോഗി. അവരുടെ അസുഖം മാറി, കാരണം ഡോക്ടർമാരും നഴ്സുമാരൊക്കെ ഉണ്ട്. പക്ഷേ അവരെ കട്ടിൽ തട്ടി അവരെ കാലും മുറിവുണ്ടായി. അത് പറഞ്ഞപ്പോൾ അവർക്ക് അവിടെ നോക്കാൻ നേരമില്ല. ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പോയിട്ടൊരു വെച്ച് കെട്ടി വെച്ച് കെട്ടി അവിടെ മുറിവ് വ്രണമായി. അവർ സ്വകാര്യ ആശുപത്രി പോയി, തിരുവനന്തപുരത്തുള്ള സ്വകാര്യ ആശുപത്രി, മൂന്ന് ലക്ഷം രൂപ ചിലവാക്കി കാലിൻ്റെ പാദം മുറിച്ചു. ഞാൻ വഴിയിൽ കിടന്ന് മൃതപ്രായനായി കിടന്ന ഒരാൾ, ഞാൻ വണ്ടി നിർത്തിയപ്പോൾ പറഞ്ഞ് ഡോക്ടറെ ബൈക്കിൽ നിന്ന് വീണ് മരിച്ചു കിടക്കുക എന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ മരിച്ചിട്ടില്ല. ഞാനൊരു അരമണിക്കൂർ കൊണ്ടാണ് ആംബുലൻസ് കിട്ടിയത്. അവിടെ കൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നിട്ട് സ്ട്രെച്ചറിൽ കഷ്ടിച്ചൊരെണ്ണം ഒപ്പിച്ച് കിടത്തിയിട്ട് എനിക്ക് അന്ന് അകത്ത് പോകാൻ പറ്റില്ല. അകത്ത് പോയാൽ ഇയാൾ ഓർമ്മയില്ലാത്ത ഇയാൾ താഴെ വീഴും. യുദ്ധസ്ഥലത്ത് ഓടുന്നതാണ് ഡോക്ടർമാർ ഓടുകയാണ്, അവർക്ക് അത്രയും തിരക്കാണ്. ഇത് ഞാൻ വഴി കിടന്നാൽ ഇത് തന്നെയാണ് അവസ്ഥ. എൻ്റെ അയൽവാസികളായ ഡോക്ടർമാർ, അവർക്കൊരു പ്രായമുള്ളവരാണ്, ഭാര്യയ്ക്ക് സ്ട്രോക്കിൻ്റെ സംശയമാണ്. ഡോ രണ്ടുപേരും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയി എം ആർ ഐ ചെയ്തിട്ട് അവിടെ കിടത്തിയിരുന്നു. അവർ അതിൽ നിന്ന് താഴെ വീണു. അച്യുതാനന്ദന് ആലോചിച്ച് നോക്കണം, അദ്ദേഹം ആഗ്രഹിച്ച ജീവനുണ്ടെങ്കിൽ ഓർമ്മയുണ്ടെങ്കിൽ ആഗ്രഹിച്ചാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോകണം. പക്ഷെ അദ്ദേഹത്തെ പോലും പ്രൈവറ്റ് ആശുപത്രി ചികിത്സ ചികിത്സിച്ചിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എട്ട് പേരടങ്ങുന്ന സംഘമാണ് വന്ന് അദ്ദേഹത്തെ പ്രൈവറ്റ് ആശുപത്രി നോക്കിയത്. എന്ന് പറഞ്ഞാൽ അച്യുതാനന്ദനത് പറ്റും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഡോക്ടർ ഒരു പ്രൈവറ്റ് ആശുപത്രി കൊണ്ട് ഒരു പാവപ്പെട്ട ഒരു തൊഴിലാളിക്ക്